സമാരാധ്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാലസ്തീൻ അമ്മമാരോടും മക്കളോടുമുള്ള ഈ ഐക്യത്തിൽ ഞാൻ എൻ്റെ ഒരു കവിത ചൊല്ലി എൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ വെടിയുണ്ടയും വാൾമുനത്തുമ്പും അന്ത്യമായി ചെന്ന് കൊള്ളുന്നതെപ്പോഴും അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന സത്യത്തിൽ ദൈവം പിറക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ പാലസ്തീൻ നടക്കുന്ന ഈ അധിനിവേശം നടക്കുന്ന കാലത്ത് പത്രങ്ങളിലെല്ലാം ഒരു കാർട്ടൂൺ ബാലന്റെ ചിത്രം വന്നിരുന്നു. അവന്റെ പേര് ഹാൻഡല എന്നാണ് കൊടുത്തത്. ഹാൻഡല നാജി അൽ അലി എന്ന പാലസ്തീൻ കാർട്ടൂണിസ്റ്റ് 1967-ൽ ജയിലിന്റെ ചുവരിൽ വരച്ചു വെച്ചതാണ് ഈ ഹാൻഡല എന്ന കാർട്ടൂൺ ബാലൻ. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തിരഞ്ഞാൽ കാണാൻ കഴിയും. ഒരു കുട്ടി ഇങ്ങനെ പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ്. അവന്റെ പിൻഭാഗം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അവനിങ്ങനെ മുന്നിൽ നോക്കുമ്പോൾ യുദ്ധത്തിന്റെ പുക ഇങ്ങനെ നിൽക്കുകയാണ്. അതിനെ ധൈര്യമായി ഇങ്ങനെ കൈകെട്ടി നിസ്സഹായനായി നോക്കി നിൽക്കുന്ന 1967-ലെ ഹാൻഡലയുടെ അതേ അവസ്ഥയിൽ അതിനേക്കാൾ ദുരന്ത സമ്പൂർണമായി നമ്മുടെ കുഞ്ഞുങ്ങൾ ദുഃഖം അനുഭവിക്കുന്ന ഒരു കാലം. യുദ്ധാനന്തര ചിത്രങ്ങളുടെ എല്ലാം സ്വഭാവം ഒന്ന് തന്നെ അറിയാം. നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലും കാണുന്നത് ഏത് യുദ്ധത്തിലും ഒന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ അമേരിക്ക ഇറാഖിൽ നടത്തിയ അധിനിവേശത്തെ അധികരിച്ചുകൊണ്ട് ആ കാലത്തെ അമ്മമാരും മക്കളും അനുഭവിച്ച ദുഃഖത്തെ അധികരിച്ചുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ ബാഗ്ദാദ് എന്ന കവിതയിലെ കുറച്ച് വരികൾ ചൊല്ലുന്നു. ബാഗ്ദാദ്, മണല് മണല് കരിഞ്ഞു പറക്കും നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. മണല് കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു ആരവമില്ലാതവിടവിടെ പൊടികേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു.
അരികിലെ അമ്മ പൊതിചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാല് തെരഞ്ഞു തളർന്നു ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം. കീറിപ്പരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറ കണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറ കണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. കരയാതരികിലിരുന്നുമ്മ ഇനിയൻ കണ്ണുകൾ നിൻ കൈകൾ. കരയാതരികിലിരുന്നുമ്മ ഇനിയൻ കണ്ണുകൾ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്.
ദൂരെയിരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ പ്രായോജകരില്ലാത്തൊരു സ്വപ്നം പാടേ തട്ടിപ്പായിക്ക്. ചൂടുകിനാക്കൾ നൽകാം, നീ നിൻ പേരും വേരും ഉപേക്ഷിക്ക. അല്ലെങ്കിൽ തിരി ആയിരമുള്ളൊരു തീക്കനി തിന്നാൻ തന്നിടും. രാത്രികളിൽ നിൻ സ്വപ്നങ്ങളിൽ അതിപ്രേതക്കൂട്ടു പകർത്തിയിടും. അഗ്നിയെറിഞ്ഞു കുടങ്ങളുടഞ്ഞു കടൽപ്പൂതങ്ങൾ ഉറഞ്ഞിടും. നട്ടു നനച്ചൊരു സംസ്കാര തരുവെട്ടി ചിതനിര തീർത്തിടും. തണലു തരുന്ന മഹാവൃക്ഷം നാം ചുവടുമുറിക്കുകയാണിന്ന്. പകരം നൽകാം സ്വപ്ന സുഖങ്ങൾ നിറച്ചൊരു വർണ്ണ കൂടാരം. പേരും വേരും ഉപേക്ഷിക്ക, പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പേരും വേരും ഉപേക്ഷിക്ക, പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരകത്തീ മഴയേറ്റിടാം. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരക തീമഴയേറ്റിടാം. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദ് ദുശാസന കേളിയിൽ കൂന്തലഴിഞ്ഞ സഭാപർവം. ഇതു ഗാന്ധാരി ഒരായിരം അരുമക്കുരുതിയിൽ അന്ധതയാർന്ന മനം. ഇത് കോവലപത്നി മുറിച്ച മുലപ്പാടഗ്നിയെരിച്ച മഹാചരിതം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. അറബി കഥയിലെ ബാഗ്ദാദ്. ആശംസ.